ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഉച്ചയൂണിനുള്ളൊരു പ്രിപ്പറേഷനാണ് കേട്ടോ. അതിനായിട്ട് മീൻ മേടിച്ചത് വറക്കാം എന്ന് കരുതി. അതിനായിട്ട് കിളിമീനും കൊഴുവയാട്ടോ എടുത്തിരിക്കുന്നത്. നമ്മളിവിടെ കിളിമീൻ എന്നാട്ടോ ഇതിനെ പറയുന്നത്. ചിലയിടത്ത് കോരാന്ന് പറയാറുണ്ട്, അതുപോലെ കൊഴുവേനെ കൊഴിയാളാന്നൊക്കെ പറയാറുണ്ട്. പിന്നെ മേടിച്ചത് പച്ചക്കറിയാട്ടോ. മത്തനും അച്ചിങ്ങയും പിന്നെ തക്കാളി, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ ചാറുകറിക്ക് പരിപ്പ് വയ്ക്കാമെന്ന് കരുതി. പരിപ്പ് മാത്രമായിട്ട് എനിക്കത്ര അങ്ങോട്ട് പിടുത്തമില്ല. പക്ഷേ എൻ്റെ ഇക്കാക്കക്ക് പരിപ്പിൽ സവോള അരിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടിയും കടുകും ചാലിച്ച് കൊടുത്താലും പുള്ളി എന്തെങ്കിലും വറവും കൂടി ഉണ്ടെങ്കിൽ കഴിച്ചോളും. അപ്പോൾ ചാറായിട്ട് മത്തങ്ങയും പരിപ്പും തേങ്ങയും അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. മീൻ വെട്ടുന്ന നേരത്തിനുള്ളിൽ മത്തങ്ങയും പരിപ്പും അടുപ്പത്ത് കയറ്റുകയാണെങ്കിൽ അത് ഇപ്പുറത്തിരുന്ന് വെന്തോളൂല്ലോ, അത്രയും സമയലാഭം. ഞാൻ കുറച്ച് എളുപ്പപ്പണി നോക്കുന്ന ആളാട്ടോ. അങ്ങനെ മത്തങ്ങ അരിഞ്ഞെടുത്തു. പരിപ്പിലോട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് നെടുകനെ കീറിയതും കറിവേപ്പില ഇട്ടിട്ട് കുക്കറിലോട്ട് കയറ്റി വെച്ചു. അപ്പോൾ അതവിടെ ഇരുന്ന് നന്നായിട്ട് വെന്തുടയട്ടെ. അപ്പോഴത്തേക്ക് അപ്പോൾ വേവുന്ന ഗ്യാപ്പിൽ നമുക്ക് മീനും കൂടി വെട്ടിയെടുക്കാമല്ലോ. അപ്പോൾ രണ്ട് സമയത്ത് ഒരേ പണി കഴിയുമല്ലോ. അങ്ങനെ മീൻ വെട്ടി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് നടുവിനെ മുറിച്ച് വരിഞ്ഞെടുക്കണം. അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ അതിനാവശ്യമായ മേക്കപ്പ് ചെയ്യേണ്ട കുറച്ച് സാധനങ്ങളും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക്, മഞ്ഞൾ, ഉപ്പ്, അതുപോലെ കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി. അങ്ങനെ അതും പുരട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. പിന്നെ കുറച്ച് കരിവേപ്പിലയും. പിന്നെ ഞാൻ കൊഴുവയിൽ കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുത്തല്ലോ. ഹോട്ടലിലൊക്കെ പൊരിച്ച് കിട്ടുന്ന പോലെ ക്രിസ്പി ആയിട്ടിരിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ അതും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ പാൻ വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് വറക്കാനുള്ള മീനിട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ മത്തൻ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ തവിയും കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തു. അതിനാവശ്യമായ തേങ്ങയും വെല്ലുള്ളിയും ചെറുള്ളിയും പിന്നെ ജീരകം കൂടി അരച്ചെടുത്തത് ഈ കറിയിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. അപ്പോഴത്തേക്കും ഞാൻ ഇവിടെ വച്ചിരുന്ന മീനിനൊരുവിധം വേവായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വറുത്ത് കോരി ആ മീനും പാത്രത്തിലോട്ട് പകർത്തി അടുത്ത ട്രിപ്പ് കൊഴുവ പൊരിക്കാനായിട്ട് ഇട്ടു കേട്ടോ. അപ്പോഴത്തേക്കും പരിപ്പും മത്തൻ കറിക്കും കടുക് താളിച്ചത് അതും വെച്ചു. പിന്നെ ഒലത്താനായിട്ട് അച്ചിങ്ങ കേട്ടോ. നമ്മളിവിടെ ഇതിനെ അച്ചിങ്ങ എന്നാണ് പറയുന്നത്, ചിലർ പയറെന്നും പറയും കേട്ടോ. അങ്ങനെ അച്ചിങ്ങ മുറിച്ചെടുത്തു. അതിന് വേണ്ട സവാളയൊക്കെ അടുപ്പത്തോട്ടിട്ട് വാട്ടി കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ച് കഴിഞ്ഞപ്പോൾ അച്ചിങ്ങ ഇട്ട് കൊടുത്തു. നമ്മുടെയൊക്കെ വീട്ടിലായിരുന്ന സമയത്ത് മൂന്നാല് കൂട്ടം കറിയൊക്കെ കൂട്ടി ഉമ്മമാർ ചോറുണ്ടാക്കി തരുമ്പോൾ എന്ത് സുഖമായിരുന്നല്ലേ. ഇപ്പോഴാട്ടോ അതിൻ്റെയൊക്കെ വില അറിയുന്നത്. അങ്ങനെ അച്ചിങ്ങ ഒലത്തും കൂടി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് സ്പെഷ്യൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.